കട്ടപ്പന നഗരസഭയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുവാൻ ഇരുപത്തിയാറിന് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി യോഗം ചേരും. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പുതിയതായി ആരംഭിച്ച താൽക്കാലിക ഓട്ടോറിക്ഷ പാർക്കിംഗുമായി ബന്ധപ്പെട്ടാണ് തർക്കം നിലനിൽക്കുന്നത്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് പുറത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. എന്നാൽ പെർമിറ്റ് പോലുമില്ലാത്ത മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഓട്ടോറിക്ഷകൾ ബസ് സ്റ്റാൻഡിനുള്ളിൽ കയറി ട്രിപ്പ് എടുക്കുന്നത് മൂലം സ്റ്റാൻഡിൽ കിടക്കുന്ന ഓട്ടോകൾക്ക് ഓട്ടം ലഭിക്കാതെ വരുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി ഡ്രൈവർമാർ നഗരസഭയിലും പോലീസിലും പരാതി നൽകിയിരുന്നു. തുടർന്നാണ് അഞ്ച് ഓട്ടോറിക്ഷകൾ സ്റ്റാൻഡിനുള്ളിൽ തടസ്സമില്ലാതെ പാർക്ക് ചെയ്ത് ഓട്ടം പോകുന്നതിന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി താൽക്കാലിക അനുവാദം നൽകിയത്. എന്നാൽ ഇതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നതോടെയാണ് പ്രശ്നപരിഹാരത്തിനായി നഗരസഭയിൽ ട്രാഫിക് കമ്മിറ്റി ചേർന്നത്. ഇരുപത്തിയാറിന് ട്രേഡ് യൂണിയൻ നേതാക്കളെയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയും ഉൾപ്പെടുത്തി ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുവാനാണ് തീരുമാനം.
ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ താൽക്കാലികമായി ഒരു അഞ്ച് വാഹനങ്ങൾ ഇടുന്നതിനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച നിരവധി പരാതികൾ വ്യാപാരി വ്യവസായികളുടെ ഭാഗത്തു നിന്നും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നും മറ്റ് ട്രേഡ് യൂണിയനുകളുടെ അടക്കമുള്ള വിവിധ ഭാഗത്തു നിന്ന് നിരവധി പരാതികൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഈ മാസം ഇരുപത്താറാം തീയതി ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയുടെ വിപുലമായ യോഗം ഏഹ് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സന്റെ ചേംബറിൽ ചേരുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കമ്മിറ്റിയിൽ vice chairman advocate K J Benny, നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ M C Biju, P K Gopi, Sreekumar, police, autorickshaw ഡ്രൈവർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.